ഇവന് ഊതാണോ തുപ്പല നിറയ്ക്കുകയാണോ ഇതില്? കൂട്ടുകാരെ, നമ്മളപ്പോ ഇന്ന് ഒരു പുതിയൊരു സംഭവം ഇവിടെ ഇറക്കാൻ പോവുകയാണ്. യു കെയിലെ ഏറ്റവും വലിയ Baloon നമ്മൾ ഈ ഗ്രൗണ്ടിൽ വീർപ്പിക്കാൻ പോവുക. ഇതെങ്ങനെ വീർപ്പിക്കും, അല്ലെങ്കിൽ ഇത് എന്താണ് ഈ യു കെയിലെ വലിയ Baloon എന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കും. പക്ഷെ ഞങ്ങള് ഇവൻ വന്ന് പിടിച്ചു വലിക്കുന്നുണ്ടോ, ഇവന് ഇവന് ഒരു ആകാംക്ഷയോട് ആകാംക്ഷ കേട്ടാ. ഇതാണ് ഞങ്ങൾ യു കെയിലെ ഏറ്റവും വലിയ Baloon.
നമ്മള് ഊതി വീർപ്പിക്കും, ഊതി.
ആ
കണ്ണു തുറക്കണില്ലല്ലോ.
സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ബലൂണാണ്. സാധാരണഗതിയിൽ ഇത് പമ്പ് വെച്ചാണ് വീർപ്പിക്കാറ്. ഞങ്ങളിത് ഊതി വീർപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു.
ഓ കുട്ടപ്പായി മതിയായി. ആ കുഞ്ഞേച്ചിരയിലോട്ട് പോയി. കുഞ്ഞേച്ചി വീർപ്പിക്കാണ്.
എന്നാ.
ആളുകൾ മാറി മാറി വീർപ്പിക്കുന്നു.
ഊതി വീർപ്പിയില് അത്ര എളുപ്പമൊന്നുമല്ല. ഊതി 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 പിള്ളേരും ഞാനും വയ്യാണ്ടായി. എന്നാലും ഞങ്ങൾ ശ്രമം ഉപേക്ഷിച്ചില്ല.
തുപ്പല. ആ ബനിയൻ ഇങ്ങട് തന്നെ.
വീട്ടിൽ വെച്ച് ഞങ്ങൾ ഇതുപോലെ ഒരെണ്ണം വീർപ്പിച്ചായിരുന്നു. അത് അടിപൊളിയാണ്. ഒരു കസേരയ്ക്ക് തുല്യം ഇരിക്കാൻ പറ്റും. മൂന്ന് മക്കളും ഒരുമിച്ച് അതും ഇരുന്നിട്ടും പൊട്ടിയില്ല. എന്നാ പിന്നെ അത് ഗ്രാൻഡായിട്ട് ഗ്രൗണ്ടിൽ വന്നിട്ട് വീർപ്പിച്ച് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി.
പിന്നെ വീർപ്പിച്ചു, ഞാൻ വീർപ്പിച്ചിട്ട് വീർപ്പില്ല.
എടി, ഇത് വീർപ്പിക്കുന്ന ഒരു നേക്കൊക്കെ ഉണ്ട്. വെറുതെ അങ്ങനെ വെറുതെ ഊതിയിട്ട് കാര്യമില്ല. എന്നിട്ടടി നിറച്ച് തുപ്പലാണല്ലോ നിന്റെ.
അതവിടെ അവൻ തുപ്പലാക്കിയില്ല.
അയ്യേ അയ്യേ, എന്തോരം തുപ്പലാണ്.
ആ ബലൂൺ തുപ്പലത്തോണ്ട് നിറയും.
പോളാണെന്ന് തുടങ്ങിയ. അയ്യോ എടി കുഞ്ഞുമോളെ പറഞ്ഞാൽ വീർപ്പിക്കണേ.
കുഞ്ഞാ, ഞാൻ വയ്യാണ്ട്.
സാധനം വീർപ്പിച്ചിട്ടും വീർപ്പിച്ചിട്ടും അങ്ങോട്ട് നിറയല്ലേ. ഇതിനകത്ത് കാറ്റ് ഒരുപാട് വേണം. ഇപ്പൊ പിള്ളേര് മൂന്ന് പേരും മാറി മാറി വീർപ്പിച്ചു. ഇനിയിപ്പൊ ഞാനും വീണ്ടും പരിശ്രമിക്കുകയാണ്. ഇത് കണ്ടോ, ഇത്ര വീർത്തിട്ട് ഇനിയും വീർക്കാൻ ബാക്കി കിടക്കാം. അപ്പൊ ഇത് എന്തോരം എയർ ഇതിനകത്ത് വേണം. എന്നാലും ഞാനൊന്നുകൂടി പരിശ്രമിക്കണം. ഞങ്ങളിത് എന്തായാലും മൊത്തം വീർപ്പിച്ച് ഇതിന് മുകളിലേക്ക് വിട്ടിട്ടുള്ള കാര്യമുള്ളൂ. ഇത് വീർപ്പിച്ച് തീരുന്നോണ്ട് എന്റെ ഗ്യാസ് തീരുമെന്നുള്ളത് കണ്ടറിയണം. എന്നാലും വീർപ്പിക്കാം. എടാ കുട്ടപ്പായി, കുട്ടപ്പായി ഊതുന്നു അല്ലേ? ഇവന് ഊതാണോ തുപ്പല നിറയ്ക്കുകയാണോ ഇതില്?
കാറ്റൊക്കെ കളയാൻ തോന്നുന്നു.
ഇല്ല ഇല്ല, ഊതറാ ഊത്. അതായത് കൂട്ടുകാരെ, ഇതിൽ അത്യാവശ്യം തുപ്പല നിറഞ്ഞിട്ടുണ്ട് കുട്ടപ്പായര. അതുകൊണ്ട് കുട്ടപ്പായരെ നമ്മൾ മാറ്റണം. Baloon വീർപ്പിക്കുക എന്നുള്ള ഒരു വലിയൊരു ചലഞ്ചാണ്. ഞങ്ങൾ നാലുപേരും മാറി മാറിയാണ് വീർപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും ഇനിയും വീർക്കാൻ ഏറെയാണ് ഇതിൽ ബാക്കി. കണ്ടോ, ഞാൻ കുഞ്ഞിനെ പിടിക്കുകയാണ്. കാരണം ഇവിടെ ചിലപ്പോ ഈ കാറ്റുകൊണ്ട് പറന്നു പോകാതിരിക്കാൻ വേണ്ടി പിടിക്കുകയാണ്. Baloon ഭയങ്കര കനം കൂടി കൂടി വരികയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല.
അവൻ
പ്രിയ സുഹൃത്തുക്കളെ, വളരെ ആവേശോജ്വലമായ ഒരു ബലൂണായിരുന്നു ഇത്. ഞങ്ങൾ വീട്ടിൽ വെച്ച് വീർപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതുമൊക്കെ കയറി ഇരുന്നൊക്കെ ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ ഒരു പ്രതീക്ഷയിലൂടെ ഈ ഗ്രൗണ്ടിൽ വന്നിട്ട് ഇതിലൊക്കെ ഇരുന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു വന്നു. പക്ഷെ ചതിച്ചു. ഈ പുല്ല് പുല്ലാണ് ചതിച്ചത് കണ്ട. ഈ പുല്ലിന്റെ മൊന ഇതുമ കൊണ്ട് സാധനം പൊട്ടിപ്പോയി. അപ്പൊ നമ്മൾ ഇതുമേ ഇതുപോലത്തെ വേറൊരു Baloon നമ്മൾ വീട്ടിലുണ്ട്, അത് വീർപ്പിച്ച് അതുമേ ഇരുന്ന് നമ്മൾ ശരിക്കും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇപ്പോ നിങ്ങൾ ക്ഷമിക്കുക, കാരണം പുല്ല് ചതിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
തുപ്പലം.
പുല്ല് ചതിച്ച ചതി കണ്ടോ സുഹൃത്തുക്കളെ, Baloon പൊട്ടി നറു നാശമായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷങ്ങളുമായി കാണാം. This is Shaju and from U K.